എല്ലാവർക്കും നമസ്കാരം. കാലം അത് അനന്തമായി ഒഴുകുന്ന പ്രവാഹമാണ്. കാലപ്രഭാവത്തിൻ്റെ ഏതോ നാഴികയിൽ നാം പിറക്കുന്നു, വളരുന്നു, വിട പറയുന്നു. പിറവിയും വളർച്ചയും തളർച്ചയും എല്ലാം അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. കാലപ്രവാഹം ചിലതിനെ കരുത്തുള്ളതാക്കുമ്പോൾ ചില കരുത്തുള്ളതിനെ തളർത്തുകയും ചെയ്യുന്നു. ശത്രുക്കളെ കീഴടക്കി ജൈത്രയാത്ര നടത്തിയ വീരന്മാരായ ഭരണാധികാരികൾ തങ്ങളുടെ ആയുസിൻ്റെ അവസാന കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം പോലും തങ്ങളുടെ കൈകൊണ്ട് എടുത്തു കുടിക്കാൻ കഴിയാത്ത വണ്ണം ദുർബലരായിത്തീരുന്ന കാഴ്ച കാലപ്രവാഹത്തിൽ നാം കാണുന്നുണ്ട്. കാലം കരുത്തിനെ ദുർബലമാക്കുന്നതിൻ്റെ ചിത്രമാണത്. ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് പ്രത്യാശയോടെ വേണം ഇവിടെ നാം ജീവിക്കാൻ. ഓരോ നാഴികയും വിലപ്പെട്ടതാണ്. അത് ദൈവകൃപയാണ്. വിശ്വസ്തതയും നന്ദി അർപ്പണവും ഈ ലോക ജീവിതത്തിൻ്റെ ഭാഗമായി മാറണം. ബെൻ ഹെക്ട് എഴുതുന്നുണ്ട്, time is a circus, always packing up and moving away. നമ്മൾ ഈ സർക്കസ് കൂടാരങ്ങളെ കണ്ടിട്ടില്ലേ? അവരിങ്ങനെ ഒരിടത്ത് സ്ഥിരം തമ്പടിക്കത്തൊന്നുമില്ല. ദേശങ്ങളിൽ നിന്ന് ദേശങ്ങളിലേക്ക് മാറി മാറി കെട്ടും കെട്ടി ഭാണ്ഡമായി സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇതുപോലെയാണ് കാലവും കാലത്തിൽ ജീവിക്കുന്ന നമ്മളും. ജീവിതത്തിന് ശേഷം നമ്മൾ ഓർമ്മയായി മാറുകയാണ്. ഒരു ഡച്ച് പ്രോവർബുണ്ട്, every goodbye is birth of memory. ഓരോ വിട പറയലും ഓർമ്മകളുടെ പിറവിയാണ്. ONV കുറിക്കുന്നുണ്ടല്ലോ, ഓർമ്മകളുടെ തിരുമുറ്റത്ത് വീണ്ടും ഒന്നുകൂടെ എത്തുവാൻ ആഗ്രഹിക്കുന്നുവെന്ന്. ഈ ജീവിതത്തിൽ നാം എത്ര വിട പറയലുകൾ നടത്തി. അമ്മയുടെ ഉദരത്തോട് വിട പറഞ്ഞല്ലേ ഈ ലോകത്തേക്ക് വന്നത്? പഠിച്ച സ്കൂളുകൾ, കൂട്ടുകാർ, പ്രിയപ്പെട്ടവർ, അങ്ങനെ അങ്ങനെ എത്ര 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 വിട പറയലുകൾക്ക് നാം സാക്ഷ്യം വഹിച്ചു. അവയൊക്കെ ഓർമ്മയായിട്ടാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. ചിലതൊക്കെ നനുത്ത സ്മരണകൾ, മറ്റു ചിലതൊക്കെ നീറ്റലുകൾ.
ചിലതൊക്കെ പൊള്ളലുകൾ. പക്ഷേ ഓരോ ദിവസവും ഓർക്കുക, കാലം അനന്തമാണ്, അത് ഒഴുകിക്കൊണ്ടേയിരിക്കും. കാലചക്രത്തിലെ ഏതോ ചില നിമിഷങ്ങളിൽ ജീവിക്കാൻ ദൈവം നമുക്ക് അവസരം തന്നു. അവിടെ വിശ്വാസത്തോടെ, സ്നേഹത്തോടെ, സമർപ്പണത്തോടെ നമുക്ക് ജീവിക്കാം. വല്ലപ്പോഴുമൊക്കെ ഓർമ്മകളുടെ തിരുമുറ്റത്തിലൂടെ നടക്കാം. വർത്തമാനകാലത്തെ ചന്തമുള്ളതാക്കാം. പ്രതീക്ഷകൾ പൂവണിയട്ടെ ഹൃദയങ്ങളിൽ. ഈ ജീവിതം നന്ദി അർപ്പണത്തിൻ്റേതാകാം. 116-ാം സങ്കീർത്തനം 13-ാം വാക്യം, കർത്താവ് എൻ്റെ മേൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്ക് ഞാൻ എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമുയർത്തി കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ. യേശുവേ, ഈ കാലപ്രവാഹത്തിൽ ഞങ്ങൾക്കും അവിടുന്ന് ഒരവസരം തന്നുവല്ലോ. അതിനെ മനോഹരമാക്കുവാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. ദൈവമേ, ഈ ലോകത്ത് ദൈവകൃപയിൽ ആശ്രയിച്ച് വിശ്വാസ ജീവിതം നയിപ്പാൻ അടിയങ്ങളെ സഹായിക്കണമേ. കേവലം വ്യർത്ഥമായ ഒന്നല്ല, അർത്ഥപൂർണമായി ജീവിപ്പാൻ അടിയങ്ങളെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ ഒത്തിരി കുറവുണ്ട് നാഥ. വന്നുപോയ പിഴകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.